പേര് മേരി ബെനീജ. ഞാൻ ഒരല്പം ഷുഗറൊക്കെ ഉള്ളൊരു പേഷ്യൻ്റായിരുന്നു. ഈ സാറിൻ്റെ ഒരു ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ
അപ്പൊ ഷുഗറുള്ള പേഷ്യന്റ് പഴം തിന്നെ, ഇതെന്താ അക്രമം?
ആ തിന്നു. എനിക്കും ആദ്യത്തെ ദിവസം പഴം കഴിച്ചപ്പോൾ പേടിയായിരുന്നു. ഇവിടുത്തെ ക്ലാസ്സിൽ പങ്കെടുത്തപ്പോൾ പായസം കഴിച്ചു. സത്യത്തിൽ അന്ന് വീട്ടിൽ ചെല്ലുന്നവരെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. വല്ല വഴിക്കും വീണ് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വരെ ചിന്തിച്ചു. പക്ഷെ ഒരു കുഴപ്പവും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഒരു ദിവസത്തെ ക്ലാസ്സിൽ പറഞ്ഞു, വൈകുന്നേരത്തെ ഭക്ഷണം ഫ്രൂട്ട്സ് തന്നെ കഴിക്കണം. അപ്പോഴും ഉള്ളിൽ പേടിയാണ്, എങ്കിലും അങ്ങനെ കഴിച്ചു. നൂറ്റി അമ്പത്തി നാലിൽ നിന്ന ഷുഗർ ആ ഒരാഴ്ച രാവിലെ ആണെങ്കിൽ ഒരല്പം കുമ്പളങ്ങ നീര് കഴിക്കുമായിരുന്നു. അതിനുശേഷം എപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലും വേവിക്കാത്ത ക്യാരറ്റ്, വെള്ളരിക്ക, തക്കാളി ഇങ്ങനെയുള്ളൊരു അരഭാഗത്തോളം കഴിക്കും. അപ്പോൾ എൻ്റെ തടിയൊക്കെ ഒന്ന് കുറഞ്ഞു, നന്നായിട്ട് തടി കുറഞ്ഞു, വെയിറ്റ് കുറഞ്ഞു. കുറച്ചുകൂടി ഊർജ്ജസ്വലതയോടുകൂടി എനിക്ക് എല്ലാ ദിവസവും തന്നെ ക്ലാസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുമ്പോഴാണേലും ക്ലാസ് എടുക്കുന്ന സമയത്താണേലും സാധാരണ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ കാണാറുണ്ട് വെള്ളം കൊണ്ടൊന്നും ഗ്ലാസ്സിൽ വെക്കുന്നത്. പക്ഷേ ആദ്യകാലത്തൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഞാനും വെള്ളം കഴിച്ചിരുന്നു. അതിനുശേഷം വെള്ളം കുടിക്കേണ്ട ഒരാവശ്യവും എനിക്ക് വന്നിട്ടില്ല. പിന്നെ പഴവർഗ്ഗങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ശരീരത്തിന് വളരെ സുഖമാണ്. ഉറക്കം കുറഞ്ഞവർക്ക് ഏറ്റവും നല്ലതാണ്. നല്ല ശോധന ലഭിക്കും, മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാകുകയില്ല. വളരെ ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിനും രാവിലെ എഴുന്നേൽക്കുവാൻ മടിയുള്ളവർ വൈകുന്നേരം നന്നായി ഭക്ഷണം ഈ ഫ്രൂട്ട്സ് തന്നെ കഴിക്കാമെങ്കിൽ വളരെ നല്ലതാണ്. ഒരാഴ്ച എന്ന് പറഞ്ഞെടുത്ത് ഞാൻ ഒൻപത് ദിവസം ഭക്ഷണവും വെറും കരിക്കിൻ്റെ വെള്ളവുമായിട്ട് തന്നെ കഴിഞ്ഞു. ഒരു ക്ഷീണവും ഉണ്ടായില്ല. ആദ്യത്തെ ദിവസം മാത്രം ഒരല്പം ബുദ്ധിമുട്ട് തോന്നി, പിന്നീട് ഒരു കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നത് ഭക്ഷണം കഴിച്ച് ഈ ഫ്രൂട്ട്സ് കഴിച്ച് ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ വേണമെങ്കിൽ നമുക്ക് ജീവിക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പഴവർഗ്ഗങ്ങൾ നമ്മുടെ വീട്ടിലുള്ള പഴവർഗ്ഗങ്ങളായിരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.